ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ എഴുപത്തിയെട്ടാം അധ്യായം സൂറത്തുൻ നബ ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ അവസാനത്തെ ഒരു ആയത്താണ് ഇനി നമുക്ക് പഠിക്കാൻ ബാക്കിയുള്ളത്, അതായത് നാൽപ്പതാമത്തെ ആയത്ത്. നമുക്ക് ആയത്തൊന്ന് ഓതി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നാ അൻസർനാകും അസാബൻ ഖരീബൻ യൗമ യൻളുറുൽ മർഉ മാ ഖദ്ദമത് യദാഹു വയഖൂലുൽ കാഫിറു യാ ലൈതനി കുൻതു തുറാബാ. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, അന്ത്യനാൾ എന്നുള്ളത് യഥാർത്ഥ ദിവസമാണ്, സത്യത്തിൻ്റെ ദിവസമാണ്. അതുകൊണ്ട് ആരെങ്കിലും ആ അന്ത്യനാളിനെ ഭയപ്പെടുന്നുവോ, ആരെങ്കിലും സ്വർഗത്തിൽ പോവാൻ ഉദ്ദേശിക്കുന്നുവോ, അവർ അള്ളാഹുവിലേക്കുള്ള മടക്കം സ്വീകരിച്ചു കൊള്ളട്ടെ എന്നാണ് കഴിഞ്ഞ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്. അതിനെ തുടർന്നു കൊണ്ടാണ് അള്ളാഹു നാൽപ്പതാമത്തെ ആയത്തിൽ പറയുന്നത്, ഇന്നാ അൻസർനാക്കും അസാബൻ ഖരീബൻ യൗമ യൻളുറുൽ മർഉ മാ ഖദ്ദമത് യദാ വയഖൂലുൽ കാഫിറു യാ ലൈതനി കുന്തു തുറാബ. ഇന്ന ഇന്ന എന്നുള്ളത് ശരിക്ക് ഇന്ന എന്ന പദത്തിൻ്റെ കൂടെ നാ എന്ന് ചേർന്നതാണ്. അപ്പോൾ ഇന്നനാ എന്നാണ് വരിക. പരിശുദ്ധ ഖുർആനിൽ ഇന്നനാ എന്ന പ്രയോഗമുണ്ട്, ഇന്ന എന്ന ചുരുക്കിയുള്ള പ്രയോഗമുണ്ട്, രണ്ടും ഒന്ന് തന്നെയാണ്. ഇന്ന അല്ലെങ്കിൽ ഇന്നനാ അർത്ഥം തീർച്ചയായും നാം. ഇന്ന എന്ന് പറഞ്ഞാൽ തീർച്ചയായും, നാ എന്ന് പറഞ്ഞാൽ നാം. അപ്പോൾ ഇന്ന നാ തീർച്ചയായും നാം, അതിനെ ചുരുക്കിയിട്ടാണ് ഇന്ന എന്ന് പറയുന്നത്, തീർച്ചയായും നാം. അൻസർനാക്കും, അൻസറ മുന്നറിയിപ്പ് നൽകി അല്ലെങ്കിൽ താക്കീത് നൽകി, അൻസറ. അൻസർ നാ നാം മുന്നറിയിപ്പ് നൽകി. ഇവിടെ അവസാനത്തിലൊരു നാ എന്ന് ചേർന്നു, അത് ഫായിലായിട്ടാണ്. നാം മുന്നറിയിപ്പ് നൽകി, സബ്ജക്റ്റ്. അവിടെ അൻസർ നാ എന്ന് അവസാനത്തിൽ നാ എന്ന് ചേർന്നപ്പോൾ അൻസറ എന്ന പദത്തിൻ്റെ അവസാനത്തിലെ ഫതഹ് മാറി സുക്കൂനായി. അങ്ങനെയാണ് കത്തബ എഴുതി, കത്തബ്ന നാം എഴുതി അല്ലെങ്കിൽ ഞങ്ങൾ എഴുതി. അപ്പോൾ ആ കത്തബ എന്നുള്ളതിൻ്റെ അവസാനത്തിലെ ഫതഹ് മാറി സുക്കൂനാവും, കത്തബ്ന. അങ്ങനെയാണ് അവസാനത്തിൽ ലമീറിനെ ചേർക്കുക. അപ്പോൾ ഇവിടെ അൻസർന നാം മുന്നറിയിപ്പ് നൽകി, കും നിങ്ങൾക്ക്, അൻസർനാക്കും നാം നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി.
ഇന്നാ അൻസർനാക്കും, തീർച്ചയായും നാം നാം നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. അവിടെ രണ്ട് പ്രാവശ്യം നാം എന്ന് വന്നു അല്ലേ? ഇന്നാ എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായും നാം, അൻസർനാ നാം മുന്നറിയിപ്പ് നൽകി. എന്തിനാണ് ആവർത്തിച്ചത്? ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നത് ഇങ്ങനെ ആവർത്തനമുള്ള സ്ഥലങ്ങളിൽ അതാണ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ്, തൗക്കീദിന് അല്ലെങ്കിൽ തേക്കീദിന് വേണ്ടിയിട്ടാണ്. നാം തന്നെയാണ് എന്നുള്ള രൂപത്തിൽ, അല്ലെങ്കിൽ നാം നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, നാം തന്നെയാണത് ചെയ്തത്. ഇന്നാ അൻസർനാക്കും, നാം നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. എന്തിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ് നൽകിയത്? അസാബൻ, ഒരു ശിക്ഷയെക്കുറിച്ചുള്ള, ഒരു ശിക്ഷയെപ്പറ്റി. അസാബ് ശിക്ഷ, അസാബൻ ഒരു ശിക്ഷയെപ്പറ്റി. എങ്ങനെയുള്ള ശിക്ഷയാണത്? ഖരീബൻ, അടുത്ത് തന്നെ സംഭവിക്കുന്ന, അടുത്തുള്ള, സമീപസ്ഥമായ, ആസന്നമായ. അപ്പോൾ അസാബൻ ഖരീബൻ, ആസന്നമായ ശിക്ഷ, സമീപസ്ഥമായ ശിക്ഷ, അടുത്ത് തന്നെ വരുന്ന ശിക്ഷ, അതിനെക്കുറിച്ച് നാം നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. യൗമ യൻളുറു, യൗമ ദിവസം, യൻളുറു നെളറ എന്ന് പറഞ്ഞാൽ നോക്കി. ശരിക്ക് നെളറ എന്ന് പറഞ്ഞാൽ വെറും ഒരു നോട്ടം മാത്രമല്ല, ഒരു കാര്യം നോക്കിയിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുമല്ലോ, അതിനാണ് ശരിക്ക് നെളറ എന്ന് സാധാരണഗതിയിൽ ഉപയോഗിക്കുക. ഇപ്പോൾ നമ്മൾ പഠിച്ചല്ലോ, അഫല യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്ത്, നിങ്ങൾ ഒട്ടകത്തിലേക്ക് നോക്കുന്നില്ലേ എന്ന് പറഞ്ഞാൽ ഒട്ടകത്തെ ഇങ്ങനെ നോക്കി നിൽക്കുന്നില്ലേ എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. ആ ഒട്ടകത്തെ നോക്കിയിട്ട് ആ ഒട്ടകത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ലേ, ആ ഒട്ടകത്തെക്കുറിച്ച് നിങ്ങൾ പഠിക്കുന്നില്ലേ എന്നുള്ളതാണ് ആ ചോദ്യം. അപ്പോൾ ഇവിടെ യൻളുറു നോക്കുന്നു, നെളറ നോക്കി, അത് മാലിയായ പദമാണ്, പാസ്റ്റ് ടെൻസ് ആണ്. യൻളുറു നോക്കുന്നു അല്ലെങ്കിൽ നോക്കും, അത് മുതാരിയാണ്, പ്രസൻറ്റ് ടെൻസ് ആണ് അല്ലെങ്കിൽ ഫ്യൂച്ചർ ടെൻസ് ആണ് മുതാരി. അപ്പോൾ യൗമ യൻളുറു നോക്കുന്ന ദിവസം, നോക്കുന്ന ദിവസം എന്താണ് നോക്കുന്ന ദിവസം? നോക്കി ചിന്തിക്കുന്ന ദിവസം, എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിലേക്ക് നോക്കിയിട്ട് ചിന്തിക്കുന്ന ദിവസം. എന്തിലേക്കാണ് നോക്കുന്നത് എന്നുള്ളത് പിന്നെ വരുന്നുണ്ട്. യൗമ യൻളുറു നോക്കുന്ന ദിവസം. ആര് നോക്കുന്ന ദിവസം? അൽ മർഉ മനുഷ്യൻ. മർ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, മർഅത്ത് സ്ത്രീ, മർഉ മനുഷ്യൻ. ഇനി എന്തിലേക്കാണ് നോക്കുന്നത്? മാ ഖദ്ദമത്, മാ യാതൊന്ന് അല്ലെങ്കിൽ അത് എന്നർത്ഥം. നമ്മൾ വേറൊന്നിലേക്ക് ചേർത്ത് പറയുമ്പോൾ മൗസൂല എന്ന് പറയും, ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. അത് എന്നൊരർത്ഥമാണ് അതിന് കിട്ടുക. അത് നമുക്ക് അടുത്ത പദം കൂടെ പറയുമ്പോൾ മനസ്സിലാവും. ഖദ്ദമ എന്നാണ് അവിടെ അടുത്ത പദമായിട്ട് വന്നിട്ടുള്ളത്. ഖദ്ദമ എന്ന് പറഞ്ഞാൽ മുൻകൂട്ടി ചെയ്തു എന്നാണ്. ഖദ്ദമ മുൻകൂട്ടി ചെയ്തു. അതിൻ്റെ അവസാനത്തിലൊരു താ ചേർന്നിട്ടുണ്ട്, ഖദ്ദമത്ത് എന്നാക്കിയിട്ടുണ്ട്. അത് സ്ത്രീലിംഗമാക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ് അതിനെ സ്ത്രീലിംഗമാക്കിയതെന്നറിയോ? അതിന് തൊട്ട് ശേഷം എന്താണ് വരുന്നത് നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഈ ഖദ്ദമ എന്നുള്ളത് എന്തിനെക്കുറിച്ചാണ് പറയുന്നത് നോക്കിയാൽ മതി. അത് തൊട്ടടുത്ത പദത്തിൽ മനസ്സിലാവും. അപ്പോൾ ഖദ്ദമത്ത് മുൻകൂട്ടി ചെയ്തു. അതിൻ്റെ തുടക്കത്തിൽ മാ എന്ന് ചേർക്കുമ്പോൾ മാ ഖദ്ദമത്ത് മുൻകൂട്ടി ചെയ്തത്.
ഖദ്ദമത്ത് മുൻകൂട്ടി ചെയ്തു, മാ ഖദ്ദമത്ത് മുൻകൂട്ടി ചെയ്തത്. അപ്പം ഒരു അത് എന്നുള്ള അർത്ഥം കിട്ടിയല്ലോ, അതിനാണ് മാ എന്ന് ഉപയോഗിക്കുന്നത്. മാ ഖദ്ദമത്ത് മുൻകൂട്ടി ചെയ്തത്. കത്തബ എഴുതി, മാ കത്തബ എഴുതിയത് എന്നർത്ഥം കൊടുക്കാം. മാ എന്നുള്ളതിന് പല അർത്ഥങ്ങളുണ്ട്. മാ കത്തബ പറഞ്ഞാൽ എഴുതിയിട്ടില്ല എന്നുള്ള അർത്ഥവും കിട്ടും ചില സന്ദർഭങ്ങളിൽ. അപ്പം ഇവിടെ മാ ഖദ്ദമത്ത് മുൻകൂട്ടി ചെയ്തത്. ആര് മുൻകൂട്ടി ചെയ്തത്? യദാഹു. യദാഹു എന്നുള്ളത് ശരിക്ക് യദാനി, യദെന്ന് പറഞ്ഞാൽ കൈ എന്നാണ്. യദാനി രണ്ട് കൈകൾ. ആ യദാനി എന്നുള്ള പദത്തിൻ്റെ കൂടെ ഹു എന്ന് ചേരുമ്പോൾ അതിലെ ന്യൂനങ്ങ് നഷ്ടപ്പെടും. അപ്പോൾ പിന്നെ യദാനി ഹു എന്നല്ല പറയാ, യദാഹു എന്നാ പറയാ. യദാഹു തൻ്റെ രണ്ട് കൈകൾ, അവൻ്റെ രണ്ട് കൈകൾ. ഈ മനുഷ്യ ശരീരത്തിലെ ഇരട്ടയായിട്ട് വരുന്ന അവയവങ്ങളൊക്കെ സ്ത്രീലിംഗ രൂപത്തിലാണ് കണക്കിലെടുക്കുക. ഇപ്പോൾ ഇവിടെ യഥാ യദുൻ എന്നുള്ളത് കൈകൾ, രണ്ട് കൈകളുണ്ടല്ലോ, ഇരട്ടയായിട്ട് വരുന്ന അവയവമാണ്. അതുകൊണ്ട് അത് സ്ത്രീലിംഗ രൂപമാണ്. അത് സ്ത്രീലിംഗമായതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയുന്ന തൊട്ട് മുമ്പത്തെ ക്രിയ ഖദ്ദമ എന്ന ക്രിയ ഖദ്ദമത്ത് എന്നാക്കിയത്. അപ്പോൾ ഖദ്ദമത്ത് യദാഹു എന്ന് വരാൻ കാരണം അതുകൊണ്ടാണ്. അപ്പോൾ ഖദ്ദമത്ത് യദാഹു തൻ്റെ കൈകൾ മുൻകൂട്ടി ചെയ്തത്. വ യഖൂലു, വാവ് അത്ഫിന് വേണ്ടിയിട്ടാണ്, ചേർക്കാൻ വേണ്ടിയിട്ടാണ്, ആൻഡ് എന്നർത്ഥത്തിൽ. യഖൂലു ഖാല പറഞ്ഞു, യഖൂലു പറയും അല്ലെങ്കിൽ പറയുന്നു. വ യഖൂലു പറയുകയും ചെയ്യും. വ യഖൂലു പറയുകയും ചെയ്യും. ആര്? അൽ കാഫിറു സത്യനിഷേധി അല്ലെങ്കിൽ അവിശ്വാസി. അവിശ്വാസി പറയുകയും ചെയ്യും. എന്താണ് അവിശ്വാസി പറയുക? യാ ലൈത്തനി. യാ എന്നുള്ളത് വിളിക്കാൻ വേണ്ടിയിട്ടാണ്, നിദാഇന് വേണ്ടിയിട്ടാണ്. ഹേ എന്നൊക്കെ ഉള്ള അർത്ഥത്തിൽ ഹേ മനുഷ്യ എന്നൊക്കെ പറയില്ലേ, യാ അയ്യുഹന്നാസ് എന്നൊക്കെ നമ്മൾ പല സ്ഥലങ്ങളിലും കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ യാ എന്നുള്ളത് വിളിക്കാൻ വേണ്ടിയിട്ടാണ്. ലൈത്ത ആയിരുന്നെങ്കിൽ, ലൈത്തനി ഞാൻ ആയിരുന്നെങ്കിൽ, എത്ര നന്നായേനെ എന്നർത്ഥം. യാ ലൈത്തനി ഞാൻ ആയിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ. കുന്തു കാന ആയിരുന്നു, കുന്തു ഞാൻ ആയിരുന്നു. അപ്പോൾ യാ ലൈത്തനി കുന്തു എന്നുള്ളതിൻ്റെ ഒന്നിച്ചർത്ഥം പറയുമ്പോൾ ഞാൻ അങ്ങനെ ആയിരുന്നെങ്കിൽ എന്നർത്ഥം പറഞ്ഞാൽ മതി. യാ ലൈത്തനി ഞാൻ ആയിരുന്നെങ്കിൽ എത്ര നന്നായേനെ, കുന്തു ഞാൻ ആയിരുന്നു, അത് എല്ലാം കൂടെ ചേർത്ത് ഞാൻ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അറബിയിലൊരു പദപ്രയോഗം അങ്ങനെയാണ്. യാ ലൈത്തനി കുന്തു ഞാൻ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എന്തായിരുന്നെങ്കിൽ? തുറാബൻ മണ്ണ്, മണ്ണായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഞാൻ മണ്ണായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഇനി നമുക്ക് ഈ ആയത്തിൻ്റെ അർത്ഥം ഒന്നിച്ചൊന്ന് പറയാം. ഇന്നാ അൻസർനാക്കും അസാബൻ ഖരീബ.
തീർച്ചയായും നാം നിങ്ങൾക്ക് ഏറ്റവും അടുത്ത് തന്നെ വരാനുള്ള ഒരു ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യൗമ യൻളുറുൽ മർഉ മാ ഖദ്ദമത് യദാഹു. മനുഷ്യൻ തൻ്റെ രണ്ട് കൈകളും ചെയ്തു വെച്ച, മുൻകൂട്ടി ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ നോക്കി കണ്ട് ചിന്തിക്കുന്ന ദിവസമാണത്. വ യഖൂലുൽ കാഫിറു യാ ലൈത്തനി കുന്തു തുറാബ. മാത്രമല്ല, ആ ദിവസത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, കാഫിർ, അവിശ്വാസി അല്ലെങ്കിൽ സത്യനിഷേധി പറയുകയും ചെയ്യും, ഞാൻ മണ്ണായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറയുകയും ചെയ്യുന്ന ദിവസമാണത്. ഇതാണ് ഈ ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോകാം. അള്ളാഹു മനുഷ്യന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ആസന്നമായ ഒരു ശിക്ഷയെക്കുറിച്ച്. അള്ളാഹു കൃത്യമായിട്ട് മുന്നറിയിപ്പ് നൽകി നന്മ എന്താണ് തിന്മ എന്താണ് എന്നൊക്കെ പറഞ്ഞു തന്നിട്ട് ഇതിൽ നന്മ ചെയ്താൽ എന്താ സംഭവിക്കുക, തിന്മ ചെയ്താൽ എന്താ സംഭവിക്കുക, കൃത്യമായിട്ട് താക്കീത് നൽകിയിട്ടുണ്ട്, മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട്. അതല്ലാതെ നമ്മളൊക്കെ ഈ ഭൂലോകത്ത് ജീവിച്ചങ്ങനെ മരിച്ചു പോയി നാളെ പരലോകത്തെത്തുമ്പോഴാണ് ആദ്യമായിട്ട് നമ്മൾ അറിയുന്നത് ഒരു നരകമുണ്ട്, ഒരു സ്വർഗമുണ്ട്, ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഇത് നേരത്തെ അറിയുമായിരുന്നെങ്കിൽ നമുക്ക് നല്ല രൂപത്തിൽ ജീവിക്കായിരുന്നു, ഇപ്പോഴാണല്ലോ അറിഞ്ഞത് എന്ന് നമ്മൾ പറയുമായിരിക്കും. പക്ഷേ അള്ളാഹു അതിനുള്ള ഒരു അവസരവും കൊടുത്തിട്ടില്ല. കൃത്യമായി എല്ലാവർക്കും ഈ ഭൂലോകത്ത് വെച്ച് തന്നെ അള്ളാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, താക്കീത് നൽകിയിട്ടുണ്ട് വരാൻ പോകുന്നൊരു ശിക്ഷയെക്കുറിച്ച്. ആസന്നമായ ശിക്ഷ എന്നാ പറഞ്ഞത്, തൊട്ടടുത്ത് തന്നെ സംഭവിക്കുന്ന ശിക്ഷ. ഈ തൊട്ടടുത്ത് തന്നെ സംഭവിക്കുന്ന ശിക്ഷ എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂലോകത്ത് ജീവിക്കുമ്പോഴാണ് നമുക്ക് കാലം ഒക്കെ ഉള്ളൂ. ഒരു വർഷം, രണ്ട് വർഷം, അങ്ങനെയൊക്കെ കാലങ്ങളുള്ളൂ. പരലോകത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ കാലങ്ങൾക്ക് പ്രസക്തിയില്ല, ദിവസങ്ങൾക്കൊന്നും പ്രസക്തിയില്ലല്ലോ. ഭൂമി തിരിയാന്നുള്ളതൊക്കെ ഉള്ളതുകൊണ്ടാണല്ലോ രാത്രിയും പകലും ദിവസങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ നാളെ പരലോകത്തെത്തുമ്പോൾ അവിടെ പിന്നെ ഭൂമി തിരിയാന്നുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അവിടെ അനന്തമായി കിടക്കുന്ന കുറേ കാലം ഒന്നിച്ചെടുക്കാനേ പറ്റുള്ളൂ. അതല്ലാതെ ഒരു ദിവസം രണ്ട് ദിവസം എന്നുള്ള രൂപത്തിലൊന്നും നമുക്ക് എടുക്കാൻ പറ്റൂല. അപ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ നമുക്ക് തോന്നുക, ഇപ്പോൾ തൊട്ട് മുമ്പ് ഉറങ്ങിയ എന്നെ ആരോ പെട്ടെന്ന് വിളിച്ചുണർത്തിയ പോലെ തോന്നുള്ളൂ. ഒരുപാട് വർഷങ്ങൾ ഖബറിൽ കിടന്ന് എഴുന്നേൽക്കുന്ന ആൾക്കും തോന്നുക. ഇപ്പോൾ ആദം നബിയുടെ കാലത്തൊക്കെയുള്ള ആളുകൾ എത്രയോ വർഷങ്ങളായിട്ട് മരിച്ചു പോയ ആളുകളാണ്. എല്ലാവരെയും ഉയർത്തെഴുന്നേൽപ്പിക്കും. ആ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ദിവസം എല്ലാവർക്കും തോന്നുക, എന്നെ ഇപ്പോൾ തൊട്ട് മുമ്പ് ഉറങ്ങിയ എന്നെ ഇപ്പോൾ ആരോ വിളിച്ചുണർത്തിയ പോലെ തോന്നുള്ളൂ. അല്ലാതെ ഒരുപാട് കൊല്ലങ്ങൾ ഖബറിൽ കിടന്ന പോലെയൊന്നും ആർക്കും തോന്നൂല. അതാണ് തൊട്ടടുത്ത് തന്നെ സംഭവിക്കുന്ന ഒരു ശിക്ഷയെക്കുറിച്ച്. അപ്പോൾ സ്വാഭാവികമായിട്ടും തൊട്ടടുത്ത് തന്നെ സംഭവിക്കുന്ന ശിക്ഷയാണ്. ഈ ലോകത്തുള്ള ജീവിതം എന്നൊക്കെ ഉള്ളത് വളരെ നൈമിഷികമായിട്ട് നമുക്ക് കൂട്ടാം, വളരെ ചെറിയ ജീവിതമായിട്ട് ഈ ഭൂലോകത്തെ ജീവിതം കൂട്ടാം. അപ്പോൾ നമുക്ക് വളരെ ആസന്നമായ, വളരെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്ന ആ ശിക്ഷയെക്കുറിച്ച് അള്ളാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
മാത്രമല്ല, അന്ന് മനുഷ്യരൊക്കെ അവർ മുൻകൂട്ടി ചെയ്തു വെച്ചത് മുഴുവൻ നോക്കിക്കണ്ട് മനസ്സിലാക്കി ചിന്തിക്കുന്ന ഒരു ദിവസമാണ്. പക്ഷെ അവിടെ അത് നോക്കിക്കണ്ട് ചിന്തിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മുടെ കയ്യിലേക്ക് നമ്മുടെ കർമ്മരേഖ കിട്ടുന്ന സമയത്ത് ആ കർമ്മരേഖ മറിച്ച് നോക്കുമ്പോൾ നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും, നമ്മൾ മുൻകൂട്ടി ചെയ്തു വെച്ച എല്ലാ കാര്യങ്ങളും അതിലുണ്ടാവും. നമ്മൾ ഈ ഭൂലോകത്ത് വെച്ച് നമ്മൾ മുൻകൂട്ടി ചെയ്തു വെച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണല്ലോ നാളെ പരലോകത്തേക്ക് നമുക്ക് പ്രതിഫലമായിട്ട് കണക്കിലെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അത് മുഴുവൻ നമ്മുടെ കർമ്മരേഖയിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അതിങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് അത് നോക്കി നമ്മളിങ്ങനെ ചിന്തിക്കും, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്തല്ലോ. അപ്പോൾ അതിനകത്ത് നന്മയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്തത് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കും. അതല്ല, നമ്മൾ ചെയ്തത് തിന്മയാണെങ്കിൽ, നമ്മൾ തിന്മ ചെയ്ത കൂട്ടത്തിലാണ് നമ്മൾ പെട്ടതെങ്കിൽ നമുക്ക് ഇടത് കൈയിലായിരിക്കും നമുക്ക് ആ ഗ്രന്ഥം ലഭിക്കുക, നമ്മൾ നരകത്തിലേക്ക് പോകേണ്ടി വരും. ആ സമയത്ത് സത്യനിഷേധി അല്ലെങ്കിൽ അവിശ്വാസി ഈ മാർഗങ്ങളൊക്കെ അള്ളാഹു കാണിച്ചു കൊടുത്തിട്ടും അത് അംഗീകരിക്കാതെ ജീവിച്ച് അതിനെ പരിഹസിച്ച് ജീവിച്ച ആളുകളുണ്ടല്ലോ. അതായത് ഇതൊക്കെ അറിഞ്ഞിട്ടും അങ്ങനെ ഒരു ജീവിതം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിതം മുന്നോട്ട് നയിക്കാത്ത ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം നരകമാണ് അവർക്ക് വിധിയായിട്ട് കിട്ടുക. അങ്ങനെയുള്ള ആളുകൾ നാളെ പരലോകത്ത് വെച്ച് അവർ പറയും, ഹോ വല്ലാത്തൊരവസ്ഥ, ഞാൻ മണ്ണായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, എന്നാൽ ഇങ്ങനൊരു വിചാരണ നേരിടേണ്ടി വരില്ലല്ലോ, ഇങ്ങനൊരു നരകത്തിലേക്കൊന്നും പോകേണ്ടി വരില്ലായിരുന്നു, ഞാൻ ഭൂലോകത്ത് വെച്ച് വെറും മണ്ണായി തീർന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഒരു മനുഷ്യനായി ജീവിച്ചത് കൊണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത് എന്ന് അവർ പരിതപിക്കുന്നൊരവസ്ഥയുണ്ടാകും. ഇനി അതിന് മറ്റൊരു രൂപത്തിൽ ചില ഹദീസുകളിൽ വന്ന റിപ്പോർട്ടുകൾ, ഈ മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ അള്ളാഹു അവിടെ പുനർജീവിപ്പിക്കും, അവയ്ക്ക് നീതിയോടുകൂടി അവരുടെ നീതി നടപ്പാക്കും. അങ്ങനെ നീതി നടപ്പാക്കിയതിന് ശേഷം അവരെ അള്ളാഹു മണ്ണാക്കി മാറ്റും, പൊടിയാക്കി മാറ്റും. ആ പൊടിയാണ് അങ്ങനെ ആ തരത്തിൽ ഞാനും ഇതുപോലെ മണ്ണായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അവിശ്വാസികൾ ആ സമയത്ത് പറയുമെന്നാണ് മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ സാധിക്കുക. എന്തായാലും ഈ ലൈത്ത എന്ന വാക്കുണ്ടല്ലോ, യാ ലൈത്തനി, ലൈത്ത എന്നുള്ള വാക്ക് ഉപയോഗിക്കുക ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് ആഗ്രഹം പറയുമ്പോഴാണ്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ, ഞാൻ മണ്ണായി തീർന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ മണ്ണായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു, ഒരിക്കലും നടക്കൂലല്ലോ, ഇനി മണ്ണായി മാറൂലല്ലോ. അപ്പോൾ ഒരിക്കലും നടക്കാത്തൊരാഗ്രഹമാണത്. അതുകൊണ്ട് തന്നെ അത്തരം ആഗ്രഹങ്ങൾ പറയുമ്പോൾ ലൈത്ത, ഒരിക്കലും നടക്കാത്ത ആഗ്രഹങ്ങൾ പറയുമ്പോൾ ലൈത്ത എന്നുള്ള പദം ഉപയോഗിക്കുക. അതേസമയം സംഭവിക്കാൻ സാധ്യ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കാൻ ലഅല്ലയാണ് ഉപയോഗിക്കുക. ലഅല്ല, അപ്പോൾ നമ്മൾ മരിക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് എന്നെ ഒന്ന് ജീവിതത്തിലേക്ക് മടക്കി തരികയാണെങ്കിൽ, മടക്കി തരൂല അത് വേറെ കാര്യം, പക്ഷെ മടക്കി തരികയാണെങ്കിൽ പിന്നെ എന്ത് സംഭവിക്കുമെന്ന് പറയുന്ന ആ ഭാഗത്ത് ലഅല്ലയാണ് ഉപയോഗിക്കുക. കാരണം ഞാൻ സൽക്കർമ്മം ചെയ്ത് ജീവിച്ചോളാം, അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ഉള്ളവനായേക്കാം എന്ന് പറയുന്നുണ്ട്. അത് അഥവാ അള്ളാഹു മടക്കി കൊടുക്കുകയാണെങ്കിൽ പിന്നെ അങ്ങനെ ജീവിക്കാൻ സാധ്യതയുണ്ടല്ലോ, മടക്കി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ജീവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജീവിക്കാനുള്ള സാധ്യത, സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കാനുള്ള സാധ്യതയുണ്ട്.
മടക്കി കൊടുക്കൂല, അത് വേറെ. മടക്കി കൊടുക്കുകയാണെങ്കിൽ സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിച്ചേക്കാം എന്നുള്ള ആ ഭാഗത്തിൽ ലഅല്ല ഉപയോഗിച്ചു. കാരണം അത് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. സൽക്കർമ്മങ്ങൾ ചെയ്തൊരു മനുഷ്യൻ ജീവിക്കുക എന്നുള്ളത് സംഭവിക്കാൻ സാധ്യതയുള്ള സാ കാര്യമാണ്. അതേസമയം മണ്ണായി തീരുക, ഇനി ഇവിടുന്ന് മണ്ണായി തീരുക എന്നുള്ളത് ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ ലൈത്ത എന്നുപയോഗിച്ചു. ഈ ഒരു അവസാനത്തെ ആയത്തിൽ നമ്മളേറെ ചിന്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. വെറുതെ ഒരു ഉദാഹരണത്തിന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് നമ്മളങ്ങോട്ട് മരിച്ചു എന്ന് വിചാരിച്ചോളൂ. എന്തോ പെട്ടെന്ന് ഇന്ന് നമ്മളങ്ങ് മരിച്ചു. അങ്ങനെ എത്രയോ ആളുകൾ മരിക്കുന്നുണ്ടല്ലോ ഓരോ ദിവസവും. പേപ്പർ എടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോ ദിവസവും ഇഷ്ടം പോലെ ആളുകൾ മരിക്കുന്നുണ്ട്. ഇന്ന് നമ്മളങ്ങ് മരിച്ചു എന്ന് വിചാരിക്കുക. നമ്മളങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും പരലോകത്തെത്തുമ്പോൾ, അള്ളാഹുവിൻ്റെ മുമ്പിലെത്തുമ്പോൾ നമ്മുടെ അവസ്ഥ? നമ്മളുടെ ഒരു സ്വയം നമ്മുടെ മനസ്സിൽ തോന്നുന്നൊരു ചിന്ത അനുസരിച്ച് നമുക്ക് നന്മയാണോ കൂടുതലുണ്ടാവാൻ സാധ്യത, അതോ തിന്മയാണോ? നമ്മൾ ഒരുപാട് ആളുകളുടെ കുറ്റവും കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങനെ ജീവിക്കുന്നൊരവസ്ഥയിലാണോ? നമ്മളുടെ ചെയ്ത അമലുകളൊക്കെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ട് മറ്റുള്ള ആളുകൾക്ക് എടുത്തു കൊടുക്കേണ്ട ഒരവസ്ഥ വന്ന് നമുക്ക് ഒരു അമലും ഇല്ലാത്തൊരവസ്ഥയിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ട ഒരവസ്ഥ വരുമോ? എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അങ്ങനെ നമ്മളിങ്ങനെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അവിടെ സ്വർഗ്ഗമുണ്ട്, നരകമുണ്ട്, വിചാരണ ഇങ്ങനെ നടക്കാൻ പോവുകയാണ്. നമുക്ക് ഗ്രന്ഥം കിട്ടുന്നത് വലത്തെ കയ്യിലാണെങ്കിൽ ഒരുപാട് സന്തോഷമായിരിക്കും. അഥവാ ഇടത്തെ കയ്യിലെങ്ങാനും കിട്ടിയാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അതിന് അങ്ങനെ കിട്ടാതിരിക്കാൻ എന്താണ് നമുക്ക് ചെയ്യാനുള്ളത്? ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല സുഖകരമായിട്ട് അങ്ങനെ ഒരു അവസ്ഥ ഒഴിവാക്കിക്കൂടെ? ഇപ്പോൾ നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അള്ളാഹു നമ്മളോട് കുറേ പ്രയാസമുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ലല്ലോ. നല്ല രൂപത്തിൽ ജീവിക്കാനല്ലേ പറയുന്നുള്ളൂ. കളവ് പറയരുത്, അനാവശ്യങ്ങൾ പറയരുത്, മറ്റൊരാളുകളുടെ കുറ്റങ്ങൾ പറയരുത്, നമസ്കരിക്കണം. നിസ്കാരമൊക്കെ ഏത് കുട്ടികൾക്കും ചെയ്യാൻ പറ്റും. നോമ്പെടുക്കുക, ചെറിയ കുട്ടികൾ പോലും നോമ്പെടുക്കുന്നുണ്ട്. മറ്റുള്ള ആളുകൾക്ക് പരിഗണന കൊടുക്കണം, പാവങ്ങളെ നമ്മൾ കാണണം. ഇങ്ങനെ ഏറ്റവും നല്ല രൂപത്തിൽ ജീവിക്കാനല്ലേ പറയുന്നത്, ഒരുപാട് മോശമായിട്ട് ജീവിക്കാനല്ലല്ലോ പറയണത്. കള്ള് കുടിച്ച് വേണ്ടാത്തരങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ജീവിക്കാനല്ലല്ലോ പറയണത്, നല്ല രൂപത്തിൽ ജീവിക്കാനല്ലേ പറയണത്. അപ്പോൾ ഒരു നല്ല രൂപത്തിൽ ജീവിച്ച് നമുക്ക് സ്വർഗം കരസ്ഥമാക്കിക്കൂടെ? ഇവിടുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളെങ്കിലും അള്ളാഹുവിനോട് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങി മുമ്പ് കഴിഞ്ഞു പോയ പാപങ്ങളൊക്കെ പുറത്തു തരാൻ വേണ്ടി പ്രാർത്ഥിച്ച് ഇവിടുന്ന് അങ്ങോട്ടൊരു നല്ല ജീവിതം നയിച്ചൂടെ? തെറ്റുകളൊന്നുമില്ലാതെ കുറ്റങ്ങളൊന്നുമില്ലാതെ പരമാവധി പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ പറ്റുന്ന സൂക്ഷ്മതകളൊക്കെ പാലിച്ച് ജീവിച്ചൂടെ? അങ്ങനെയാണെങ്കിൽ ആ നാളെ അള്ളാഹുവിൻ്റെ മഹ്ശറയിൽ നമ്മൾ നിൽക്കുന്നത് ഇങ്ങനെ ആലോചിച്ച് നോക്കൂ. നമുക്ക് സ്വർഗം ഉറപ്പായൊരു ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഉറപ്പായിട്ടും നമുക്ക് സ്വർഗം കിട്ടി, വലത്തെ കയ്യിൽ ഗ്രന്ഥം കിട്ടി, എന്തായിരിക്കും നമ്മളുടെ ഒരു സന്തോഷം എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആ ഒരു രൂപത്തിലേക്ക് നമ്മൾ പോവാൻ ഈ ലോകത്തുള്ള ജീവിതം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഈ ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം.
ഇന്ന എന്ന സ്ഥലത്ത് നൂനിൻ്റെ ഷദ്ദ് മണിക്കണം.
അതേപോലെ നൂനിൻ്റെ ആ ഒരു നീട്ടൽ, മദ് ഇന്നാ എന്ന നീട്ടൽ, അവിടെ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടാം, നിർബന്ധമില്ല. കാരണം ആ മദ്ദിന് ശേഷം, ആ നീട്ടലിന് ശേഷം ഹംസ വരുന്നുണ്ട്. അത് പക്ഷേ മറ്റൊരു പദത്തിലാണ്. ഒരേ പദത്തിൽ വരുമ്പോഴാണ് നിർബന്ധം. ഇവിടെ മറ്റൊരു പദത്തിലായതുകൊണ്ട് വേണമെങ്കിൽ നീട്ടാം. അപ്പോൾ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടാൻ അനുവാദമുള്ള സ്ഥലമാണത്.
അൻസർനാക്കും, അവിടെ ദാലിൻ്റെ മുമ്പാണ് നൂനിന് സുക്കൂന് വന്നത്. ഇഖ്ഫ ആണ് നിയമം, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക അല്ലെങ്കിൽ അവ്യക്തമാക്കി മണിക്കുക. അൻസർനാക്കും. അസാബൻ എന്നുള്ളിടത്ത് തൻവീന് വന്നു, അത് ഖരീബൻ, ഖാ ഖാഫിൻ്റെ മുമ്പാണ്, അവിടെയും ഇഖ്ഫ ആണ്. അസാബൻ ഖരീബൻ. ഖരീബൻ എന്നുള്ളതിലെ തൻവീന്, ആ ബാഇൻ്റെ തൻവീന് അത് യാഇൻ്റെ മുമ്പിലാണ്. അത് ഇദ്ഗാം ബി ഗുന്ന, ലയിപ്പിക്കുക, മണിക്കുക. ഖരീബൈ യൗമ, ഖരീബൈ യൗമ. യൻളുറു, ലാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു, അവിടെ ഇഖ്ഫ ആണ് നിയമം. യൻളുറു, യൻളുറുൽ മർഉ മാ ഖദ്ദമത് യദാഹു. യദാഹു എന്നുള്ളിടത്ത് ഹു എന്ന ലമീർ, ഹ ലമീർ, അതിൻ്റെ മുമ്പും ശേഷവും അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടോ നോക്കണം, അതിനെ നീട്ടണോ നീട്ടണ്ടേ തീരുമാനിക്കാൻ. ഇവിടെ അതിൻ്റെ തൊട്ട് ശേഷം വാവിന് ഫത്തഹുണ്ട്, പക്ഷേ മുമ്പോ മുമ്പ് യഥാ എന്നൊരു നീട്ടലാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, നീട്ടൽ കണ്ടു കഴിഞ്ഞാൽ, മദ് കണ്ടു കഴിഞ്ഞാൽ അതവിടെ ഒരു സുക്കൂനുള്ള അക്ഷരമായിട്ടാണ് പരിഗണിക്കേണ്ടത്. അതുകൊണ്ട് ആ ഹ ഉൽ അമീറിൻ്റെ മുമ്പ് സുക്കൂനുള്ള അക്ഷരമാണെന്ന് വിചാരിക്കണം. അങ്ങനെ അതിനെ നീട്ടാൻ പാടില്ല എന്നുള്ള നിയമമാണ് അവിടെ നമ്മൾ കൊടുക്കുക. അപ്പോൾ യഥാഹു എന്നേ പറയുള്ളൂ, യഥാഹു എന്ന് നീട്ടൂല. പിന്നെ അവസാനം കുന്തു, താഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു. കുന്തു തുറാബൻ. തുറാബൻ എന്നുള്ളിടത്ത് പാരായണം നിർത്തുകയാണെങ്കിൽ തുറാബ എന്ന് പറഞ്ഞു. മിക്കവാറും നമ്മൾ ഈ സൂറത്തിൻ്റെ അവസാനമായതുകൊണ്ട് അത് പാരായണം നിർത്തന്നെയാണല്ലോ ചെയ്യാം. അപ്പോൾ തുറാബ എന്ന് പറഞ്ഞിട്ടാണ് നിർത്തുക. ഇനി അഥവാ അടുത്ത സൂറത്തിലേക്കെങ്ങാനും പാരായണം തുടരുകയാണെങ്കിൽ, അവിടെ നിർത്താതെ അങ്ങ് ഓതിപ്പോവുകയാണെങ്കിൽ അടുത്ത സൂറത്തിൻ്റെ തുടക്കത്തിലുള്ള അക്ഷരം ഏതായിരിക്കും? ബിസ്മി വെച്ചിട്ടാണ് തുടങ്ങുക. അപ്പോൾ ബാ വരും. ആ ബായിലേക്ക് ഈ തുറാബൻ എന്നുള്ളതിലെ തൻവീനെ ചേർക്കുമ്പോൾ അവിടെ ഇഖ്ലാബാണ് നിയമം. ബാഇൻ്റെ മുമ്പ് തൻവീന് വരുമ്പോൾ ഇഖ്ലാബ്. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ നൂനിൻ്റെ ശബ്ദത്തെ ഒരു അവ്യക്തമായ മീമിൻ്റെ ശബ്ദമാക്കി മാറ്റുക. നൂനിനെ മീമാക്കി മാറ്റുന്നതിനാണ് ഇഖ്ലാബ് എന്ന് പറയുക. എന്നാൽ വ്യക്തമായ മീമല്ല താനും, ഒരു ഇഖ്ഫാഓട് കൂടിയുള്ള മീമെന്ന് പറയാം. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, ഇഖ്ലാബിൻ്റെ സ്ഥലങ്ങളിൽ ഒരു വാല് താഴേക്കുള്ളൊരു മീം അവിടെ ഇട്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഇവിടെ നോക്കൂ നിങ്ങൾ, തുറാബൻ എന്നുള്ളതിന് തൻവീനിലെ രണ്ട് വരകൾ ഇട്ടിട്ടുണ്ടാവില്ല. തുറാബ എന്നുള്ള ഒരു വരട്ടിട്ട് പിന്നെ അടുത്ത വരക്ക് പകരം ഒരു മീം താഴേക്ക് വാലുള്ള മീമായിട്ടുണ്ടാവുക എന്ന് പറഞ്ഞാൽ അടുത്ത ആയത്തിലേക്ക് പാരായണം ചെയ്യുന്നവർക്കേ ആ മീമിൻ്റെ നിയമം ബാധകമാവുള്ളൂ. അവർ തുറാബ ബിസ്മി എന്ന രൂപത്തിൽ അടുത്ത ബിസ്മിയിലേക്ക് അങ്ങനെ ഓതിപ്പോകണം. അല്ല അവിടെ പാരായണം നിർത്തുകയാണെങ്കിൽ തുറാബ എന്ന് പറഞ്ഞിട്ട് നിർത്തുകയും ചെയ്യാം.
ഇനി നമുക്ക് ഈ ആയത്തിൽ വന്ന ഗ്രാമർ നോക്കാം. ഇന്ന എന്ന പദം എടുത്തു കഴിഞ്ഞാൽ അത് ഇന്ന ന എന്ന് മാറ്റി വായിക്കാം നമുക്ക്. അങ്ങനെയാണെങ്കിൽ ഇന്ന എന്ന പദത്തിൻ്റെ ഇസ്മാണ് ന എന്നുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ എഴുതിയ പോലെയാണെങ്കിൽ ഇന്ന എന്ന രൂപത്തിലാണെങ്കിൽ ആ ഇന്ന എന്ന പദത്തിൻ്റെ ഇസ്മ ആ നീട്ടലാണ്, ആ എന്നുള്ള ഇന്ന എന്നുള്ള അവസാനത്തെ നീട്ടലാണ് അതിൻ്റെ ഇസ്മ. ശരിക്കത് നാ എന്നാണ്. അപ്പോൾ ഇന്നയുടെ ഇസ്മ നാ എന്നുള്ളത് അതിൻ്റെ ഉള്ളിൽ തന്നെ വന്നിട്ടുണ്ട്. ഇന്നയുടെ ഇസ്മിന് നസ്ബായിരിക്കും കിട്ടുക എന്ന് പറഞ്ഞാൽ ഫത്തഹ കൊണ്ടാണ് സാധാരണ അത് സൂചിപ്പിക്കുക, നമുക്കറിയാം. ഇനി ഇന്നയുടെ ഖബർ, ഇതിൽ ഇന്നയുടെ ഒരു ഖബർ വന്നിട്ടുണ്ട്. അത് ആ അൻസർനാക്കും അസാബൻ ഖരീബൻ എന്നുള്ള ഒന്നിച്ചുള്ള ഭാഗമാണ് ഇന്നയുടെ ഖബറായിട്ട് പറയാം. ഇനി അൻസർനാക്കും എന്ന പദം എടുത്തു കഴിഞ്ഞാൽ ആ അൻസർ അൻസറ എന്ന പദം മാലിയാണല്ലോ, അതിൻ്റെ ഫായിൽ എന്താ വരിക? അൻസറ താക്കീത് നൽകി അല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകി. ആര് ആരാ താക്കീത് നൽകിയത്? അൻസർ നാ, നാം, അവിടെ നാ വന്നിട്ടുണ്ട്. അപ്പോൾ ആ നാ എന്നുള്ളതാണ് ഫായിൽ അല്ലെങ്കിൽ സബ്ജക്റ്റ്. ഇനി അതിൻ്റെ മഫൂലും ബിഹി അല്ലെങ്കിൽ ഒബ്ജക്റ്റ് കർമ്മം, അത് രണ്ട് മഫൂലും ബിഹി വരുന്നുണ്ട്. ഒന്ന് അൻസർനാ കും, നിങ്ങൾക്ക്, കും എന്നുള്ള ആ നിങ്ങൾക്ക് എന്നുള്ളത് മഫൂലും ബിഹിയാണ്. അതേപോലെ തൊട്ടടുത്ത പദം അസാബൻ ശിക്ഷ, അതും മഫൂലും ബിഹിയാണ്. രണ്ടും മഫൂലും ബിഹിയാണ് ഇതിനകത്ത്. കാരണം അൻസറ എന്നുള്ള മാലിയായ പദ പദത്തിനോട് ആരെ, എന്തിനെ, ആർക്ക് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആരെ, എന്തിനെ, എന്തിനെ പറ്റിയുള്ള മുന്നറിയിപ്പാണ് നൽകിയത്? അസാബൻ ശിക്ഷയെപ്പറ്റി. അപ്പോൾ അത് മഫൂലും ബിഹിയാണ്. ആർക്കാണ് നൽകിയത്? കും, നിങ്ങൾക്ക്. അപ്പോൾ അതും മഫൂലും ബിഹിയാണ്. അസാബൻ എന്നുള്ളത് മഫൂലും ബിഹി ആയതുകൊണ്ടാണ് അതിന് നെസ്ബ് കിട്ടിയത്, അസാബൻ എന്ന് നെസ്ബ് കിട്ടിയത്. ഇനി ആ അസാബൻ എന്ന പദത്തെ വിശേഷിപ്പിക്കുന്ന അതിൻ്റെ ഒരു സിഫത്തായിട്ട് വന്നിട്ടുള്ള പദമാണ് ഖരീബൻ എന്നുള്ളത്. എങ്ങനെയുള്ള ശിക്ഷ, അപ്പോൾ അതിനെ വിശേഷിപ്പിക്കുന്നതാണ് ഖരീബൻ, അടുത്ത് തന്നെയുള്ള ആസന്നമായ ശിക്ഷ. അപ്പോൾ ആ അസാബിനെ വിശേഷിപ്പിക്കുന്ന പദമാണ് ഖരീബ്. അതുകൊണ്ട് ഒരു വിശേഷണം വരുമ്പോൾ രണ്ടിനും ഒരേപോലെയുള്ള രൂപ കിട്ടും. അസാബൻ ഖരീബൻ രണ്ടും ഒരേപോലെ, രണ്ടിനും നസ്ബ്. അപ്പോൾ അത് വിശേഷണമായതുകൊണ്ട് സിഫത്തായതുകൊണ്ടാണ് അങ്ങനെ കിട്ടിയത്. ഇനി യൗമ യൻദുറുൽ മർഉ എന്നുള്ളതിൽ യൗമ എന്നുള്ളത് അത് അഡ്വർബാണ്, അല്ലെങ്കിൽ ഒരു ക്രിയയെ വിശേഷിപ്പിക്കുന്ന, ഫിഅലിനെ വിശേഷിപ്പിക്കുന്നതാണ്. ലർഫ് സമാൻ എന്നതിന് പറയും. അപ്പോൾ ഇവിടെ യൗമ എന്നുപയോഗിക്കാൻ കാരണം അത് ലർഫ് സമാൻ ആയതുകൊണ്ടാണ്. യൗമ അങ്ങനെയുള്ളതായ ദിവസം, എങ്ങനെയുള്ളതായ ദിവസം? നോക്കുന്ന ദിവസം, നോക്കുന്നതായ ദിവസം. അപ്പോൾ അത് അഡ്വർബാണ്, അതുകൊണ്ടാണ് യൗമ എന്ന് ഉപയോഗിച്ചത്. ഇനി യൻളുറു എന്ന പദം എടുക്കുകയാണെങ്കിൽ നോക്കുന്നു. ആര് നോക്കുന്നു? അൽ മർഉ, മനുഷ്യൻ. അപ്പോൾ ആ മർ എന്നുള്ളത് ഫായിലാണ് അല്ലെങ്കിൽ സബ്ജക്റ്റാണ്. ഇനി എന്തിനെയാണ് നോക്കുന്നത്? അത് മഫൂലും ബിഹി ആയിരിക്കും, ഒബ്ജക്റ്റ് ആയിരിക്കും. എന്തിനാണ് നോക്കുന്നത്? മാ ഖദ്ദമത് യദാഹു. അപ്പോൾ ആ മാ എന്നുള്ള ഭാഗം അത് പിന്നെ മഫൂലും ബിഹിയാണ് അല്ലെങ്കിൽ ഒബ്ജക്റ്റാണ്.
ഇനി ഖദ്ദമ എന്നെടുത്തു കഴിഞ്ഞാൽ നമ്മൾ സൂചിപ്പിച്ചു ഖദ്ദമത്ത് എന്നാക്കാനുള്ള കാരണം യഥാ എന്നുള്ള ആ ഭാഗം, യഥാനി എന്നുള്ള ഭാഗം അല്ലെങ്കിൽ യത് എന്നുള്ള ഭാഗം അത് സ്ത്രീലിംഗമായതുകൊണ്ടാണ് ഖദ്ദമത്ത് എന്നുപയോഗിച്ചത്. അവിടെ പുല്ലിംഗം വരികയാണെങ്കിൽ ഖദ്ദമ എന്നുപയോഗിച്ചാൽ മതിയായിരുന്നു. ഇനി ഖദ്ദമ എന്ന പദത്തിൻ്റെ ഫായിൽ എന്താ വരിക? ഖദ്ദമ മുൻകൂട്ടി ചെയ്തു. ആര് മുൻകൂട്ടി ചെയ്തു? യദാഹു. അപ്പോൾ ഫായിൽ അവിടെ യദാഹു ആണ്. ഇനി യദാഹു എന്നെടുത്തു കഴിഞ്ഞാൽ ഹു എന്നുള്ളത് മുലാഫുൻ ഇലൈഹിയാണ്. കാരണം യദാനി എന്നുള്ളതിനെ ഹൂലേക്ക് ചേർത്തതാണ് യദാഹു ആയി മാറിയത്. അപ്പോൾ അതിനെ നമുക്ക് മുലാഫുൻ ഇലൈഹി, പൊസസീവ് പ്രോനൗൺ എന്ന് പറയാം, മുലാഫുൻ ഇലൈഹി. അടുത്തത് വയഖൂലുൽ കാഫിറു. വാവ് ഒരു കൺജങ്ഷനാണ്, അല്ലെങ്കിൽ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള അത്തഫിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. യഖൂലു പറയുന്നു. ആര് പറയുന്നു? അൽ കാഫിറു, കാഫിർ. അപ്പോൾ കാഫിർ എന്താണ്? സബ്ജക്റ്റാണ് അല്ലെങ്കിൽ ഫായിലാണ്. ഇനി എന്താ പറയുന്നത്? അതതിൻ്റെ ഒബ്ജക്റ്റ് ആയിരിക്കും. യാ ലൈത്തനി കുന്തു തുറാബ. അപ്പോൾ ആ ഒന്നിച്ചുള്ള ഭാഗമാണ് അതിൻ്റെ ഒബ്ജക്റ്റ്. ഇനി ലൈത്തനി കുന്തു തുറാബ എന്നുള്ള ഭാഗം നോക്കൂ. ലൈത്ത എന്നുള്ള പദം ശരിക്ക് ഇന്നയുടെ സഹോദരിമാരിൽപ്പെട്ടതാണെന്നാണ് പറയാം. ഇന്ന, അന്ന, കഅന്ന, ലാക്കിന്ന, ലൈത്ത, ലഅല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പദങ്ങളുണ്ട്. ഈ പദങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ഈ പദം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് ശേഷം വരുന്ന അതിൻ്റെ ഇസ്മ, അതെന്തിനെക്കുറിച്ചാണോ പറയുന്നത് ആ ഇസ്മിന് നസ്ബ് കിട്ടും. ഇന്നല്ലാഹ ഗഫൂർ എന്നാ പറയാം. അപ്പോൾ ഇന്നയ്ക്ക് ശേഷം വരുന്ന ഇസ്മിന് നസ്ബായിരിക്കും. അതിന് ശേഷം വരുന്ന ഖബറിന് അതിന് ഒരു വാർത്തയായിക്കൊണ്ട് അതിനെക്കുറിച്ച് പറയുന്ന കാര്യം വേറെ വരും, അത് ഖബർ എന്നാ പറയാം. അതിന് റഫ് ആയിരിക്കും. സാധാരണഗതിയിൽ റഫ് എന്ന് പറയുമ്പോൾ ലമ്മ് കൊണ്ടാണ് സൂചിപ്പിക്കുക, നസ്ബ് എന്ന് പറയുമ്പോൾ ഫത്തഹ് കൊണ്ടുമാണ് സൂചിപ്പിക്കുക, എപ്പോഴും അങ്ങനെ അല്ലെങ്കിലും. അപ്പോൾ ഇവിടെ ലൈത്ത എന്നുള്ള പദത്തിൻ്റെ ഇസ്മായിട്ട് വന്നത് അതിൻ്റെ കൂടെ തന്നെയുള്ള നീ എന്ന പദമാണ്. ഖബർ എന്തായിരിക്കും? ഖബർ ആ കുന്തു തുറാബ എന്നുള്ള ഒന്നിച്ചുള്ള ഭാഗമാണ് ലൈത്തയുടെ ഖബറായിട്ട് നമ്മൾ കണക്കിലാക്കുക. ഇനി കുന്തു എന്ന പദം എടുക്കുക. കുന്തു എന്ന പദത്തിൽ ആ തു എന്നുള്ള ഞാൻ എന്നുള്ള ഭാഗമുണ്ടല്ലോ, അതാണ് കാനയുടെ ഇസ്മ. കാനയുടെ ഖബർ എന്താ വരിക? തുറാബൻ. അതാണ് കാനയുടെ ഖബർ. കാനയുടെ ഖബറിന് നസ്ബായിരിക്കും. കാന മുഹമ്മദുൻ മുഅല്ലിമൻ എന്നേ പറയുള്ളൂ. അപ്പോൾ കാനയുടെ ഖബറായിട്ടാണ് ഇവിടെ തുറാബ് വന്നത്. അതുകൊണ്ടാണ് തുറാബൻ എന്ന് ഉപയോഗിച്ചത്. നമുക്ക് ആയത്തൊന്ന് ഓതി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നാ അൻസർനാകും അസാബൻ ഖരീബൻ യൗമ യൻളുറുൽ മർഉ മാ ഖദ്ദമത് യദാഹു വയഖൂലുൽ കാഫിറു യാ ലൈതനി കുൻതു തുറാബാ.
ഇത്രയുമാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു നമുക്കേവർക്കും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയ ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ ഉപ്പ, ഉമ്മ, ബന്ധുമിത്രാദികൾ, നമ്മുടെ ഭാര്യ, ഭർത്താവ്, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ മക്കൾ, നമ്മുടെ ഉസ്താദുമാർ, എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും അവൻ്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അവൻ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വാഖിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.